പിള്ളേരെ സ്കൂളിൽ നിന്ന് എടുക്കാൻ പോയിട്ട് വന്നപ്പോൾ ഞാനൊരു ബ്രൗണി വാങ്ങിച്ചുകൊണ്ടാണ് കേട്ടോ തിരിച്ചു വന്നത്. എല്ലാവരും ലിഫ്റ്റ് വെയിറ്റ് ചെയ്തിരിക്കുന്നതാണ് കേട്ടോ ഈ സ്റ്റെപ്പുമ്പോൾ നിരനിരയായി. ബ്രൗണി ഇതുവരെയും കഴിക്കാത്തതായിട്ട് ആരെങ്കിലും ഉണ്ടോ? ഞങ്ങളിത് ആദ്യമായിട്ടാണ് കേട്ടോ ട്രൈ ചെയ്യണത്. ബ്രൗണി ഉണ്ടാക്കുന്ന വീഡിയോസൊക്കെ കാണുമ്പോൾ പലപ്പോഴും വിചാരിക്കുമെന്ന് ഉണ്ടാക്കി നോക്കണമെന്ന്. പക്ഷേ ബേക്കിംഗ് ഐറ്റംസ് ഉണ്ടാക്കുമ്പോൾ എനിക്ക് വലിയ സാറ്റിസ്ഫാക്ഷനൊന്നും കിട്ടാറില്ല എന്ന് വിചാരിച്ച് ട്രൈ ചെയ്യാതിരിക്കാറില്ല കേട്ടോ. ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ ട്രൈ ചെയ്ത് നോക്കാറുണ്ട്. കഴിഞ്ഞ ദിവസം സൂപ്പർ മാർക്കറ്റിൽ പോയപ്പോൾ ബ്രൗണിയോട് ഇരിക്കണ കണ്ടതാണ്. പക്ഷെ അന്നേരം അത് വാങ്ങിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് ഇന്ന് എന്തായാലും വാങ്ങിച്ചൊന്ന് ട്രൈ ചെയ്യാമെന്ന് കരുതി. ഇഷ്ടപ്പെടുകയാണെങ്കിൽ വെറുതെ ഒന്ന് ഉണ്ടാക്കി നോക്കാലോ. മധുരമാണല്ലോ എന്ന് കരുതി അന്തോണിക്ക് ഒരു ചെറിയ കഷ്ണം ടേസ്റ്റ് ചെയ്യാൻ കൊടുത്തതാണ് കേട്ടോ. പക്ഷെ അവൻ ചേച്ചിയുടെ കയ്യിലിരിക്കുന്ന വലിയ പീസ് മേടിച്ചാണ് തിന്നണത്. പിള്ളേർക്ക് എന്തായാലും നന്നായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഇനി ഒരു പ്രാവശ്യവും കൂടെ മേടിച്ചു കൊടുക്കണമെന്നാണ് പറഞ്ഞേക്കണത്. അങ്ങനെ 10 മിനിറ്റ് കൊണ്ട് ദേ പാത്രം കാലിയായിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ബൈ ബൈ.